ലോകത്തെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. നാം യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളായ പാകിസ്ഥാനും ചൈനയുമാണ് നമ്മുടെ അതിർത്തികൾ പ്രധാനമായും പങ്കിടുന്നത്. എന്നാൽ അത് മാത്രമല്ല, ലോകത്തെ ഏറ്റവും ദുർഘടമായ ഭൂപ്രകൃതിയാൽ സങ്കീർണവുമാണ് നമ്മുടെ അതിർത്തികൾ. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള രൂക്ഷമായ ഏറ്റുമുട്ടൽ നടന്ന ഗാൽവാൻ ഈ അതിർത്തിയിലാണുള്ളത്. കരയുദ്ധത്തിലെ നിർണായകമായ ആയുധമാണ് ടാങ്കുകൾ. 500ഓളം ടാങ്കുകളാണ് ഇന്ത്യ ഈ അതിർത്തി മേഖലയിൽ വിന്യസിച്ചിരിക്കുന്നത്. 14,500 അടി ഉയരത്തിൽ ടാങ്കുകൾ വിന്യസിക്കുമ്പോൾ അവയുടെ പരിപാലനം വളരെ ദുഷ്കരമാണ്. എന്നാൽ ഇതിന് കൃത്യമായ പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. കിഴക്കൻ ലഡാക്കിൽ വിന്യസിച്ചിരിക്കുന്ന 500-ലധികം ടാങ്കുകളും കാലാൾപ്പട യുദ്ധവാഹനങ്ങളും സംരക്ഷിക്കുന്നതിനായി 2 ടാങ്ക് റിപ്പയറിംഗ് സംവിധാനങ്ങളാണ് ഇന്ത്യൻ സൈന്യം സ്ഥാപിച്ചത്. ലോകത്ത് ഇത്രയും ഉയരത്തിൽ ടാങ്ക് റിപ്പയറിംഗ് കേന്ദ്രമുള്ള ഒരേ ഒരു രാജ്യമാണ് ഇപ്പോൾ ഇന്ത്യ. 2020 ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള തർക്കം ആരംഭിച്ചതിന് ശേഷം കിഴക്കൻ ലഡാക്കിൽ ധാരാളം ടാങ്കുകളും BMP Combat വാഹനങ്ങളും ക്വിക്ക് റിയാക്ഷൻ ഫൈറ്റിംഗ് വെഹിക്കിളുകൾ പോലുള്ള ഇന്ത്യൻ നിർമ്മിത കവചിത വാഹനങ്ങളും നാം വിന്യസിച്ചിട്ടുണ്ട്. ചെറിയ അറ്റകുറ്റപ്പണികളാണെങ്കിലും ഇത് സമയബന്ധിതമായി തീർക്കാൻ നേരത്തെ കഴിഞ്ഞിരുന്നില്ല. ഇതിനാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. മേഖലയിലെ നിർണായക ശക്തിയാകാനുള്ള ചൈനയുടെ ശ്രമം ഇന്ത്യ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇന്ത്യയുടെ പല പ്രദേശങ്ങളിലും അവകാശവാദമുന്നയിക്കുന്ന ചൈനയുമായി ഏത് നിമിഷവും സംഘർഷമുണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് തന്നെ ലഡാക്ക് മേഖലയിൽ ടാങ്ക് റിപ്പയറിംഗ് സൗകര്യങ്ങൾ ഉണ്ടാകുന്നത് ഇന്ത്യൻ സൈന്യത്തിന്റെ യുദ്ധസന്നദ്ധത ഇരട്ടിയാക്കും.